ചീടാൻ.
ദിശേമാബോ അബ്രറുഹോ കാദീശോ അദാലോ ഷാറിറോ ദിലേശ് ബോഹോ വാലായിൻ റഹ്മാവുലവോലം വൽമീൻ. ആമീൻ.
ആമേൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വന്യ വൈദിക ശ്രേഷ്ഠരെ, വിശ്വാസികളുടെ സമൂഹമേ, പരിശുദ്ധ penthacosth പെരുന്നാളിന് ശേഷമുള്ള അഞ്ചാമത്തെ ആഴ്ചയിൽ ആണ് നാം ആയിരിക്കുന്നത്. പെന്തിക്കോസ്തിക്ക് ശേഷമുള്ള കാലഘട്ടത്തെ പിതാക്കന്മാർ സ്ലീഹാകാലം എന്നുകൂടെ വിളിക്കുന്നുണ്ട്. സ്ലീഹോ എന്ന വാക്കിന് അർത്ഥം അയക്കപ്പെടുക അഥവാ അയക്കപ്പെട്ടവൻ എന്നാണ്. ശ്ലീഹേ എന്ന് പറഞ്ഞാൽ അയക്കപ്പെട്ടവർ. ശ്ലീഹേ കാദീശേ, പരിശുദ്ധന്മാരായ സ്ലീഹന്മാർ, പരിശുദ്ധന്മാരായ അയക്കപ്പെട്ടവർ. നമ്മുടെ കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ കൂട്ടിച്ചേർത്തു, അവരെ പഠിപ്പിച്ചു, അവരുടെ മുഖത്ത് ഊതി അവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകി. നിങ്ങൾ ലോകമൊക്കെയും പോയി ഈ സത്യ സുവിശേഷം അറിയിക്കുക എന്ന് അവരെ ചുമതലപ്പെടുത്തി. അപ്പസ്തോലിക് കൺവിക്ഷൻ എന്ന് ഒക്കെ അതിനെ വിളിക്കാറുണ്ട്. അവരെ അത് ധൈര്യപ്പെടുത്തി, അതിൽ ഉറപ്പിച്ച് അവരെ കമ്മീഷൻ ചെയ്തു. Go to the end of the world and preach the word of God, and those who believe, make them to baptize in the name of the Father, Son and Holy Spirit എന്ന് ശുദ്ധമുള്ള മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ അവസാന വാക്യങ്ങളിൽ നാം കാണുന്നു. ഈ ശ്ലീഹന്മാരെ തെരഞ്ഞെടുത്ത് അയക്കുന്നതായ ആ പ്രക്രിയയിലെ ഒരു ഭാഗമാണ് penthacosth പെരുന്നാളിന് ശേഷമുള്ള അഞ്ചാമത്തെ ഞായറാഴ്ചയിൽ വിശുദ്ധ കുർബാനയുടെ ഭാഗമായിട്ട് നിങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ച വായിച്ചു കേട്ടിട്ടുള്ളത്. അതാണ് ഇന്നും ഞാൻ ആവർത്തിച്ച് വായിച്ചത്. അത് ശുദ്ധമുള്ള മർക്കോസ് ഏവൻഗേലിയസ്തായുടെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള എട്ട് വാക്യങ്ങൾ ആണ്. ഈ ഭാഗത്ത് നിന്ന് അനേക കാര്യങ്ങൾ സ്ലീഹന്മാരെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. സാന്ദർഭികമായിട്ട് പറയട്ടെ, നമുക്കറിയാവുന്നതാണ്, ശുദ്ധമുള്ള മർക്കോസ് ഏവൻഗേലിസ്തായുടെ സുവിശേഷമാണ് സുവിശേഷങ്ങളിൽ അധ്യായങ്ങൾ വെച്ച് നോക്കിയാൽ അഥവാ വാക്യങ്ങൾ വെച്ച് നോക്കിയാൽ ഏറ്റവും ചെറിയ സുവിശേഷം. പതിനാറ് അധ്യായങ്ങളെ അതിലുള്ളൂ. കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ മുതലാണ് അദ്ദേഹം ആരംഭിക്കുന്നത്.
എന്നാൽ സംക്ഷിപ്തമായി അനേക കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കൃത്യമായി സംവേദനം ചെയ്യപ്പെടുന്ന വിധത്തിൽ അദ്ദേഹത്തിന് സംസാരിക്കുവാൻ പരിശുദ്ധാത്മ കൃപ ലഭിച്ചിട്ടുണ്ട് എന്ന് കാണാം. അതിൽ ഒന്നാണ് ഇവിടെ പരാമർശിക്കുന്ന വിഷയം. കർത്താവ് ഈ ശിഷ്യന്മാരെ കൂട്ടി കഫർന്നഹൂമിലേക്ക്, തൻ്റെ സ്വന്തം പട്ടണത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പതിമൂന്ന് പേരുടെ എങ്കിലുമുള്ള ഒരു സംഘം യാത്ര ചെയ്യുമ്പോൾ ഒന്നിച്ചല്ല എപ്പോഴും നടക്കുന്നത്. കുറച്ച് പേര് മുമ്പിലുണ്ടാവും, ചിലപ്പോൾ കുറച്ച് പേര് പുറകിലുണ്ടാകാം. പക്ഷെ ഈ യാത്രയിൽ ഇവരെന്തോ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്, അതൊരു തർക്കത്തോടുകൂടി ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ കർത്താവ് അത് മനസ്സിലാക്കി കർത്താവിനെ തൻ്റെ ബോധജ്ഞാനത്തിൽ ഇവരുടെ വാക്കുകൾ കേട്ടില്ലെങ്കിൽ പോലും അവരുടെ ഹൃദയം എന്താണ് സംസാരിക്കുന്നത് എന്ന് അറിയാം മുനിവര്യന്മാർക്ക്, ശ്രേഷ്ഠ വ്യക്തികൾക്ക്. അപ്പോൾ ദൈവപുത്രന് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ജ്ഞാനമുണ്ട്. അപ്പോൾ കർത്താവ് അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താ ഈ തർക്കിക്കുന്നേ? അപ്പോൾ അവരുള്ള സത്യം പറഞ്ഞു, ഞങ്ങളിൽ വലിയവൻ ആരാണ് എന്നാണ് ഇവിടെ ഡിസ്കഷൻ. പ്രായത്തിലാണെങ്കിൽ പത്രോസാണ് മുമ്പൻ. ആദ്യം വിളിച്ചു ചേർക്കപ്പെട്ടവനാണെങ്കിൽ പത്രോസിന്റെ സഹോദരൻ അന്ത്രയോസും യോഹന്നാനും ഒക്കെയാണ്. യോഹന്നാൻ ഏറ്റവും ജൂനിയറാണ് പ്രായത്തിൽ. ഇനി ഇവരുടെയൊക്കെ പ്രായം എന്താണ്? പത്രോസിന് കർത്താവിന്റെ പ്രായമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇവരെ വിളിക്കുമ്പോൾ പത്രോസിന് ഏതാണ്ട് മുപ്പത് വയസ്സ്, യോഹന്നാന്റെ പ്രായം അതിൻ്റെ നേർ പകുതിയേ ഉള്ളൂ, പതിനഞ്ച് വയസ്സ്. അപ്പോൾ ഒരു യുവജന പ്രസ്ഥാനത്തിലെ അംഗങ്ങൾ എന്ന് പറയാം, അത്രയേ ഉള്ളൂ ഇവരൊക്കെ പ്രായം. നമ്മൾ പിന്നീടാണ് അവരുടെ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞ് അവരുടെ ഐക്കൺസും ഫോട്ടോസും ഒക്കെ വരച്ചിട്ടുള്ളപ്പോൾ പ്രായമുള്ളവരായിട്ടൊക്കെ നമുക്ക് ചിലപ്പോൾ അതിൽ തോന്നും. എന്നാൽ അവരൊക്കെ ജീവിച്ചിരുന്നപ്പോൾ കർത്താവിനാൽ വിളിക്കപ്പെട്ടപ്പോൾ പ്രായം കുറഞ്ഞവരായിരുന്നു. തുടർന്ന് അവർക്ക് നാൽപ്പത് വർഷം വരെയും അമ്പത് വർഷം വരെയും യോഹന്നാൻ ശ്ലീഹായ്ക്ക് അതിൽ കൂടുതൽ സമയവും കർത്താവിൻ്റെ സുവിശേഷ വേലയിൽ പ്രവർത്തിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. എൻ്റെ പരാമർശം, അവർക്ക് ഇടയിൽ ആരാണ് വലിയവനെന്ന ചോദ്യമുണ്ടായി. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ് ഇത്, പുതിയ കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്. അപ്പോൾ കർത്താവ് ഒരു പ്രസ്താവന, ഒരു യാഥാർത്ഥ്യം അവരോട് പറയുകയാണ്. മുമ്പനാകുവാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവർക്കും പിമ്പനും എല്ലാവർക്കും ശുശ്രൂഷകനും ആയിരിക്കണം. മുമ്പനാകുവാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവർക്കും പിൻപനും എല്ലാവർക്കും ശുശ്രൂഷകനും ആയിരിക്കണം.
അവിടെ കുറച്ചുകൂടെ ആഴത്തിലത് മനസ്സിലാക്കണം. ഞാൻ മുമ്പനാകാൻ വേണ്ടി അങ്ങനെ ഒരു ദുഷ്ടലാക്ക് മനസ്സിൽ വെച്ചുകൊണ്ട് വിനീതത്വം, എളിമ അഭിനയിക്കുകയല്ല, അതല്ല കർത്താവ് പരാമർശിക്കുന്നത്. മറിച്ച് നിന്നിൽ അടിസ്ഥാനപരമായി താഴുവാനുള്ള മനസ്സുണ്ടെങ്കിൽ, എളിയവനാകുവാനുള്ള മനസ്സുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ ശുശ്രൂഷകനാകുവാനുള്ള മനസ്സുണ്ടെങ്കിൽ ദൈവം നിന്നെ ഉയർത്തും. അപ്പോൾ ദൈവത്താലുള്ള ഉന്നതി നിനക്ക് ഇഷ്ടമാണെങ്കിൽ നീ ചെയ്യേണ്ടത് സ്വയം പൊക്കുകയല്ല, നീ മറ്റുള്ളവരെ ശുശ്രൂഷിപ്പാനിടയാകണം. ഇതേ തർക്കം ഉടനീളം നിലനിന്നു. പലതവണ പഠിപ്പിച്ചിട്ടും ഒടുവിൽ തിരുവത്താഴ സമയത്തും ഇതേ തർക്കം അവരുടെ ഇടയിൽ കണ്ടു. അപ്പോൾ കർത്താവ് എന്താ ചെയ്തത്? കുനിഞ്ഞ് അവരുടെ ഓരോരുത്തരുടെയും പാദങ്ങൾ കഴുകി. ഇതൊരു വലിയ ദർശനമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഇപ്പോൾ എന്തും വലിയ വിവാദമായി തീരുന്നൊരു കാലഘട്ടമാണ്. കുട്ടികൾ അധ്യാപകരുടെ കാല് കഴുകാൻ പാടുണ്ടോ? അധ്യാപകർ കുട്ടികളുടെ കാല് കഴുകാൻ പാടുണ്ടോ? അല്ലെങ്കിൽ അവർ അധ്യാപകരല്ലേ കുഞ്ഞുങ്ങളുടെ കാല് കഴുകേണ്ടത്? അങ്ങനെയൊക്കെ ചർച്ചകൾ ഇങ്ങനെ പൊടി പൊടിക്കുന്നു എന്നൊക്കെ ഓരോരുത്തരൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. സന്ധ്യയ്ക്ക് ചർച്ച ചെയ്യുന്ന മിഷന്റെ മുമ്പിൽ ഇരിക്കാനുള്ള നേരം ഞങ്ങൾക്കധികം കിട്ടാറില്ല. ഇവിടെ ഓർക്കേണ്ടത് ഇതാണ്, ആരാരെ കഴുകുന്നു, ആരാരെ കഴുകിയാലും അത് ആത്മാർത്ഥതയോടെ ആയിരിക്കണം. ഗുരുക്കന്മാരെ അവരുടെ പാദം മുത്തുക, ഇതൊക്കെ നാട്ടു നടപ്പുള്ള കാര്യങ്ങളാണ്. ബലഹീനനായ ഞാൻ പന്ത്രണ്ട് വർഷത്തോളം അഹമ്മദാബാദ് ഭദ്രാസനത്തിലായിരുന്നു എന്ന് ചിലർക്കെങ്കിലും അറിയാം. അവിടെ അരമനയിൽ നിന്ന് ഇറങ്ങുന്നത് പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള നമ്മുടെ Saint Mary's higher secondary school ക്യാമ്പസിലേക്കാണ്. അഹമ്മദാബാദ് കത്തീഡ്രൽ ട്രസ്റ്റ് നടത്തുന്ന നാലായിരത്തോളം കുട്ടികളുള്ള സ്കൂളിലേക്ക്. അത് തന്നെയാണ് ബറോഡയിൽ ചെന്നാലും മറ്റേ സ്ഥലങ്ങളിലൊക്കെ ചെന്നാലും പത്തിരുപത് സ്കൂളുകൾ നല്ല രീതിയിൽ നടത്തുവാൻ സഭയ്ക്ക് അവിടെ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇറങ്ങുമ്പോൾ കുഞ്ഞുങ്ങൾ ഓടി വരും. അവരുടെ പ്രത്യേകിച്ച് അവരുടെ ഇന്റർവെൽ ടൈമിൽ വല്ലതും നമ്മൾ എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാൻ ഇറങ്ങിപ്പോയാൽ അവരോരോരുത്തരായി വന്ന് നമ്മുടെ കാല് തൊട്ട് വന്ദിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അവിടെ നിന്നു കൊടുക്കണം, പോകാനൊക്കത്തില്ല. അങ്ങനെ പെട്ടുപോയാൽ ചിലപ്പോൾ ഒരുപാട് സമയം അവിടെ നിന്നു കൊടുക്കണം. അവർ അനുഗ്രഹം ചോദിക്കുകയാണ്. അവരെ അനുഗ്രഹിക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. ഞാൻ എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഏത് ആത്മാവിലാണ് ക്രിസ്തു ശിഷ്യന്മാരായി തീരുന്നത് എന്ന ഒരു ചോദ്യമാണ് ഇവിടെ ഏറെ പ്രസക്തം. കർത്താവ് തുടർന്ന് ചെയ്യുന്നത് ഒരു കുഞ്ഞിനെ എടുത്തവരുടെ മധ്യത്തിൽ നിർത്തുകയാണ്. പറയുകയാണ്, നിങ്ങൾ മനസ്സ് തിരിഞ്ഞ് ഈ ശിശുവിനെ പോലെ ആകണം. അവന് കളങ്കമില്ല, കാപഢ്യമില്ല. അവന് ചിലപ്പോൾ അരുതെന്ന് പറഞ്ഞാൽ അതൊക്കെ ചെയ്യും, കാരണം അവനെ അറിഞ്ഞുകൂടാ. അവനെ അവനെ തോന്നുന്ന ആ ഒരു ഇൻസ്റ്റിങ്ക്റ്റിൽ അവനത് ചെയ്യും. പക്ഷെ അവൻ ആത്മാർത്ഥമായി നമ്മളെ സ്നേഹിക്കും. അവൻ ആത്മാർത്ഥമായ കരുതൽ നമുക്ക് നൽകും. അവനിൽ കാപഢ്യമില്ല. അവനെന്ന് ഞാൻ പറയുമ്പോൾ അവൾ എന്നുകൂടെ അർത്ഥമുണ്ട് എന്ന് ഓർത്ത് ഓർത്തോണം. അത് പുരുഷ മേധാവിത്വമൊന്നുമല്ല പറയുന്നത്. ചുരുക്കത്തിൽ കർത്താവ് ഒരു വലിയ സന്ദേശം ആണ് ഈ ഭാഗത്തൂടെ നമുക്ക് നൽകുന്നത് എന്ന് പ്രത്യേകമായിട്ട് ഓർക്കണം. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ. പരിശുദ്ധ പരുമല തിരുമേനിയുടെ കബറിൽ ഈ പത്രോസ് പൗലൂസ് ശ്ലീഹന്മാരുടെ നാമധേയത്തിലുള്ള ഈ ദേവാലയത്തിൽ നാം ഇരിക്കുമ്പോൾ, ഈ ആരാധനയിൽ സംബന്ധിക്കുമ്പോൾ, അനേകർ ഈ ആരാധന ഓൺലൈനിലൂടെയും കാണുന്നുണ്ട്. നാം എല്ലാം, ഞാൻ എന്നോട് തന്നെ പറയേണ്ടത്, നീ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനാകണമെങ്കിൽ എളിമയും വിനയവും ഉള്ളവനായിരിക്കണം. എളിമയും വിനയവുമില്ലെങ്കിൽ നീ ക്രിസ്തു ശിഷ്യൻ അല്ല, നിനക്ക് ക്രിസ്തു ശിഷ്യനാകുവാൻ സാധിക്കുകയില്ല. ഇന്നലെയും ഒരു വൈദികനെ പട്ടം കൊടുക്കുന്ന സമയത്ത് ഈ പട്ടം കൂട പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഈ കാര്യങ്ങൾ ആവർത്തിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, നീ വിനയമുള്ളവനായിരിക്കണം, നീ ദൈവസന്നിധിയിൽ അഹങ്കാരത്തോടുകൂടി നിൽക്കരുത്. നീ അഹങ്കാരത്തോടുകൂടി നിൽക്കുന്നുവെങ്കിൽ നീ സ്വയം ഈ സ്ഥാനങ്ങളിൽ നിന്ന് ഉരിയപ്പെട്ടവനായി തീരും. ആരും ഉരിഞ്ഞു കളയൊന്നും വേണ്ട, സ്വയം നീ ഉരിയപ്പെട്ടവനായിരിക്കും. പുറത്തു നിനക്ക് കുപ്പായവും മറ്റേ സ്ഥാനങ്ങളും മാനങ്ങളും ഒക്കെ ഉണ്ടാകും, പക്ഷേ നീ ദൈവത്വത്തിൽ നിന്ന് അകന്നവനായിരിക്കും, തൃത്വത്തിൽ നിന്ന് ദൂരത്തായിരിക്കും. ദൈവം നിന്നെ ഉപേക്ഷിക്കും, പൂർണ്ണമായി തള്ളിക്കളയുകയല്ല, നിന്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കും.
അതുകൊണ്ട് ഈ സന്ദേശം ഉൾക്കൊള്ളുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തിൽ നമ്മെ സഹായിക്കട്ടെ. സാധിക്കുന്ന സന്ദർഭങ്ങളിൽ എല്ലാം ക്രിസ്തു ശിഷ്യന്മാരായി തീരുവാനും ക്രിസ്തു സന്ദേശം അത് മതവിദ്വേഷത്തിന് വേണ്ടിയല്ല, പക്ഷെ സർവത്തെയും സ്നേഹിക്കുന്ന, ലോകത്തിന് വേണ്ടി തൻ്റെ ജീവനെ വെച്ച ഒരു ക്രിസ്തു ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ അവനെയാണ് ആരാധിക്കുന്നത്, ഞങ്ങൾ അവനെയാണ് വിശ്വസിക്കുന്നത്, ഞങ്ങൾ അവനിലൂടെയാണ് ദൈവത്തെ കാണുന്നത് എന്നുള്ള സന്ദേശം ലോകത്തിന് നൽകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും മഹത്വം കരേറ്റും.